Bigg Boss Malayalam season സിക്സിലെ കരുത്തുറ്റ കണ്ടസ്റ്റൻ്റായ സിജോ ഇനിയില്ല. ഇന്നുണ്ടായ സംഭവത്തെ തുടർന്ന് അദ്ദേഹത്തിൻ്റെ പല്ലിൽ ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. അതിനുശേഷം അദ്ദേഹം മെഡിക്കൽ റൂമിൽ പോയിട്ട് ഡോക്ടറുമായി ചെക്കപ്പും കാര്യങ്ങളൊക്കെ നടത്തി. അപ്പോൾ ഡോക്ടറുടെ തീരുമാനമാണ് ഇദ്ദേഹത്തിന് സർജറി ആവശ്യമുണ്ട് എന്ന കാര്യം. അപ്പോൾ അതുകൊണ്ട് തന്നെ സിജോ ബിഗ് ബോസിൽ നിന്ന് പുറത്ത് പോകുന്നു എന്ന ന്യൂസാണ് ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും അടി കിട്ടിയ ഒരുത്തൻ ബിഗ് ബോസിൽ നിന്ന് പുറത്തു പോകുന്നത്. റോക്കി കൊടുത്ത അടിയുടെ പവർ നമ്മൾ തന്നെ നേരിട്ട് കണ്ടതാണ്. അത് ഭയങ്കരമായിട്ട് ഫോഴ്സ്ഫുള്ളിയാണ് റോക്കി സിജോയുടെ മുഖത്തടിച്ചത്. അത് നമുക്ക് വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവും. റോക്കി ചെയ്തത് വളരെ ഗുരുതരമായ തെറ്റ് തന്നെയാണ്. ഇങ്ങനെ ഡേഞ്ചറസ് ആയിട്ട് ട്രിഗർ ആവുന്നവനെ ഒന്നും ബിഗ് ബോസ് ദയവ് ചെയ്ത് ഈ പ്ലാറ്റ്ഫോമിൽ കൊണ്ടുവരരുത്. ഇത്രയൊക്കെ കൊണ്ടിട്ടും സിജോ പറയുന്നു എനിക്ക് അവനോട് പരാതിയില്ല, ബിഗ് ബോസ് ദയവ് ചെയ്ത് അവനെ ഇതിലേക്ക് കൊണ്ടുവരണം. ഈ ഒരു ഗെയിമറെയാണ് നമുക്ക് ബിഗ് ബോസിൽ നിന്ന് നഷ്ടമായത്.